ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? പിന്നെ സാജിദ ഇപ്പൊ 2 ദിവസം മുമ്പ് അവളുടെ വീടിന്റെ ഒരു ആവശ്യത്തിനെന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് യൂട്യൂബിൽ ഇട്ടിരുന്നു. അപ്പോ അത് പലരും അതിന്റെ ലിങ്ക് എനിക്ക് ഞാൻ കണ്ടില്ല എന്ന് വെച്ചിട്ട് എനിക്ക് ഇങ്ങനെ വിട്ടോണ്ടിരുന്നിരുന്നു. അപ്പോ ഞാൻ നോക്കുമ്പോ പലരും അതിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിരിക്കണു. അവളുടെ കഴിഞ്ഞ പോയ ഒരു ജീവിതം എന്തായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോ അതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വീഡിയോസ് ഒക്കെ കുറേ ഞാൻ കണ്ടു. അപ്പൊ ഞാൻ എന്താ ചെയ്യാത്ത, ഞാൻ എല്ലാവരും എന്നിൽ നിന്നാണ് വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്നത്, ഞാനാണ് ചെയ്യുന്നുമില്ല. അപ്പൊ എന്നോട് ഇങ്ങനെ മെസ്സേജ് വഴി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിനു മുമ്പ് ഇവൾക്ക് മറ്റേ കാശ് കൊടുത്ത് സഹായിച്ചവര് ഒക്കെ പിന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഷെരീഫ് എങ്ങനെ ഒരു വീഡിയോ ഉണ്ട്, ജൈൻ എന്തായാലും പ്രതികരിക്കണം, അങ്ങനെ എങ്ങനെയെന്നൊക്കെ. ഞാൻ പറഞ്ഞു ഇപ്പൊ ഞാൻ വേറെ ഓരോ തിരക്കിലാണ്, നമുക്ക് പിന്നീട് ആലോചിക്കാന്നുള്ളത്. ഈ വീഡിയോ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് അതിന്റെ ബാക്കി കഥ ഞാൻ പറയാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്, എനിക്ക് മക്കൾക്ക് സുഖമാണ്. അപ്പോ ഞാൻ ഇന്നിപ്പോ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ചാല് നമ്മുടെ വീടിന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട് നോക്കുന്നുണ്ട്. അപ്പൊ വീട് നോക്കാനായിട്ട് എന്താ പറയാ, നമ്മുടെ കയ്യില് ബഡ്ജറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഞാനും മക്കളും ഇപ്പോ ഉള്ളത് വാടകയ്ക്കാണ്, വാടകപ്പുരയിലാണ് ഇരിക്കുന്നത്. അപ്പോ മുന്നോട്ട് എന്താ പറയാ, വാടക കൊടുത്ത് മുന്നോട്ട് അങ്ങനെ പോവാൻ പറ്റില്ല. കുട്ടികളുടെ പഠിപ്പും കാര്യങ്ങളും എഡ്യൂക്കേഷനും, ഒരാളല്ലല്ലോ അഞ്ചാള് പഠിക്കുന്നുണ്ട്. അപ്പൊ അഞ്ചാളുടെ പഠിപ്പും കാര്യങ്ങളും അങ്ങനെ കുറെ ഇതുള്ളതുകൊണ്ട് എനിക്ക് വാടകയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ നമ്മളെ വീട് എന്ന സംഭവത്തിലേക്ക് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പറ്റുന്ന പോലെ നിങ്ങൾ സഹായിക്കുക, അത്രേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. എന്താ പറയാ, ദയവ് ചെയ്ത് ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുക, അല്ലെ ഷിബു? അവസ്ഥ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. മുന്നോട്ട് പോവാന് നിങ്ങള് എന്താ പറയാ, ആരും സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട്.
എന്തായാലും സാജിത പെട്ട് കിടക്കുകയാണ്.
ഒരുപാട് സഹായിക്കാ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
കേട്ടോ നിങ്ങളെ? ഞാൻ ഇപ്പൊ ഇതിന് എന്ത് മറുപടി പറയുന്ന നിങ്ങൾ പ്രതീക്ഷിക്കണേ? നല്ലത് പറയുന്നതാണോ മോശം പറയുന്നതാണോ എന്താ നിങ്ങൾ പ്രതീക്ഷിക്കണേ? ആ, നിങ്ങൾ പ്രതീക്ഷിക്കണ അവിടെ വെക്കട്ടെ, ഞാൻ എനിക്ക് പറയാനുള്ളത് പറയാണല്ലോ. സത്യം പറഞ്ഞാൽ ആ കുട്ടികളെ കാണുമ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ പറഞ്ഞില്ലേ, അന്ന് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നിന്ന സമയത്ത് പോലും ഞാൻ ആ കുട്ടികളോട് നല്ല രീതിയിലാണ്, കാരണം അവളെ എന്റെ വീടിന്റെ പുറകിലൂടെ ഇറങ്ങി ഓടിയപ്പോ ഞാൻ ആ കുട്ടികൾ ഇവിടെ നിന്ന് കരയാ.
സത്യമാണ് കേട്ടോ.
ആ കുട്ടികളോട് അപ്പോഴും ഞാൻ അത്രയും എന്താ പറയാ ദേഷ്യം കൊണ്ടും എന്താ പ്രഷർ കൊണ്ടും നിൽക്കുന്ന സമയത്തും ആ മക്കളോട് ഞാൻ ചിരിച്ചു കൊടുത്തു. കാരണം കുട്ടികളാണ്, നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ശരി അവർക്കറിയില്ല, അവർക്ക് അവരുടെ ഉമ്മയാണ്. ലോകത്തില് നമ്മുടെ ഉമ്മ ഉപ്പ എന്ത് തെറ്റ് ചെയ്താലും നമുക്ക് അവരെ തള്ളി പറയാൻ കഴിയൂല. ആ ഒരവസ്ഥയിൽ ജീവിക്കുന്ന കുട്ടികളാണ്. ഇവളുടെ കഴിഞ്ഞു പോയ ഭൂതകാലം എന്തോ എങ്ങനെ എന്നുള്ളതൊക്കെ അറിയാത്തവര് ചുരുക്കമുള്ളൂ. ഞാനിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് നിങ്ങൾ ആരും ഒന്നും കൊടുക്കണ്ടെന്ന് പറയാൻ വേണ്ടി വന്നതൊന്നുമല്ല. കൊടുക്കുന്നവർക്ക് കൊടുക്കുക. കാരണം എന്താ അറിയോ, നമ്മളൊരാളെ സഹായിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഉള്ള സഹായത്തെ ഇല്ലാതാക്കുക എന്ന് അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഒന്നും എനിക്കില്ല. ഞാനതോട് ചെയ്യാനും പോകുന്നില്ല.
ഞാൻ ഉണ്ടാക്കണ്ട ബ്രോ, എങ്ങനെ ജീവിച്ചു പോയിക്കോട്ടെ.
ഞാനിപ്പോ വന്നതിന്റെ ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ അതിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും സാജിദാടെ ഇപ്പോഴത്തെ അവസ്ഥ അത് ഇതുവരെ ഓൾ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഇപ്പൊ ഓളായിട്ട് വന്ന് അംഗീകരിച്ചില്ലേ. അപ്പൊ പിന്നെ ഞാൻ എന്താ അതങ്ങനെയല്ല എങ്ങനെയാണെന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. ഇപ്പൊ അവള് പറഞ്ഞതാണ് അവളുടെ റിയൽ സ്റ്റോറി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുടുങ്ങിക്കണു, ശരിക്ക് കുടുങ്ങിക്കണു. ഞാൻ ഇതുവരെ പറയുമ്പോഴൊന്നും എന്ത് ഓനോ അങ്ങനെ അതൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ ഇനി ചിലവര് പറയുന്നുണ്ട് എന്ത് പക്കാ നാടകമാണ്, പൈസ കിട്ടാൻ വേണ്ടിയിട്ട് തട്ടിട്ടിരുന്നിട്ട് പറയുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഓരോരുത്തരെ വിശ്വാസമാണ്. കാരണം ഇതിനു മുമ്പ് ഞാൻ ഒരു രൂപ ഒന്നും കൊടുത്തിട്ടില്ല. ഇതുവരെ ഞാൻ അവളെ അങ്ങനത്തെ ഒരു ഇതിന് മുമ്പ് ഞാൻ അവളുടെ അങ്ങനത്തെ സ്റ്റോറികളൊക്കെ ഞാൻ അവളുടെ ഭർത്താവ് മരിച്ച സമയത്ത് കണ്ടിരുന്നു. അന്നും ഞാൻ സഹായിച്ചിട്ടില്ല. ഞാനന്ന് നല്ലത് പറഞ്ഞ് കുറച്ച് കമന്റ് ഇട്ടു. പിന്നെ ആ കമന്റ് ഞാൻ തന്നെ റിമൂവ് ആക്കാൻ എനിക്ക് കാണുന്നില്ല. ആ ഒരു വീഡിയോനെ കുറിച്ചിട്ട് ഞാൻ സംസാരിച്ചതിനാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഇപ്പൊ ഞങ്ങള് നന്നായി നന്നായി പിന്നെ ഇനി കോഴി ബിരിയാണി വെച്ച് ഓളെ വിളിക്കാന്നൊന്നുമല്ല പറയുന്നത്. ഓള് എന്റെ ഉമ്മാനെയും എന്റെ മക്കളെയും എന്റെ ഭാര്യനെയും കുറിച്ച് പറഞ്ഞതിലൊക്കെ എനിക്കിപ്പോഴും ഒരിക്കലും ഓൾക്ക് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കാനോ അല്ലെങ്കിൽ ഒരിക്കലും ഓളോട് ക്ഷമിക്കാനോ ഞാൻ തയ്യാറല്ല. അത്രയും ഉണ്ട്. പക്ഷെ ഇന്നാലോ എന്റെ വൈഫ് എപ്പോഴും പറയും, നിങ്ങൾ ഇനിയൊന്നിനും പോകണ്ട, ഒന്നും ചെയ്യണ്ട, എന്തെങ്കിലും ആയിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നൊക്കെ പറയും. ഓൾക്ക് എല്ലാവരും അയ്യേ ബാബാണ്. പക്ഷെ അവളെ ഒക്കെ ഇവള് പറഞ്ഞ വർത്താനം അത്രയും വലുതാണ്. ഞാൻ ഈ പഴയ കാര്യങ്ങൾക്കൊന്നും പോയി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നില്ല. നമുക്ക് എന്തായാലും ഓളിപ്പോ ഇത്രയും വന്നത് പറയൊക്കെ ചെയ്തതല്ലേ. അപ്പൊ ഞാനേ പതുക്കെ ഷെറിനോടൊന്ന് ചോദിച്ചോക്കട്ടെ, എന്താ ഓളെ അവസ്ഥ എന്ന് കാണാലോ, ഒന്ന് വിളിച്ചോക്കട്ടെ. ഷെറിയാ, ഷെറിനോളി അവിടുന്ന് വിളി കേട്ടുക്കണു, എന്താ നോക്കട്ടെ. ഏന്ന് വെക്കുന്നുണ്ട്, വരുന്നുണ്ട് ഒരു മിനിറ്റ്, വരുന്നുണ്ട് വരുന്നുണ്ട്. ഞാൻ ഗ്ലാസ് അതി കൊടുക്കട്ടെ. ആ
എന്തി?
ഞാനേ ഇജ്ജ് മറ്റേ സാജിദ സാജിദ് ഒരു വീഡിയോ ഉണ്ടോ മിഞ്ഞാന്ന്?
ഉം. ഏതാ വീടിനെ പറ്റി പറയണതോ?
ആ വീട്
ആ. ആ, ഓരോരുത്തർ ചെയ്യണുണ്ടോ, റിയാക്ഷൻ വീഡിയോ ചെയ്യണുണ്ടോ?
ഉണ്ടോ?
ഉം.
അതിലെന്താ അവസ്ഥ എന്താ? ഓ
വീടിന് വേണ്ടിയിട്ടുള്ളതല്ലേ, സഹായിച്ചോട് സഹായിച്ചോട്ടെ.
അതല്ല,
എന്ത് നിങ്ങള് എന്തേലും വീഡിയോ എന്തേലും ചെയ്യാനാ?
അതെ,
ഏയ് ഞാൻ ഒന്ന് ഇതാക്കുന്നല്ല, ഞാൻ വെറുതെ എന്നോട് എന്താണ് അവസ്ഥ ഇത് കണ്ടിരുന്നോന്ന് ചോദിച്ചതാ. അതിനെ കുറിച്ച് പറയണ എന്തെങ്കിലും അപ്പൊ ചോദിച്ചതാ.
ആ, ഞാൻ കണ്ടിരുന്നതോ.
അല്ല, എന്നോട് ഇങ്ങനെ ആ മെസ്സേജ് ഇട്ടിട്ട് ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, എന്താ അതിനെ കുറിച്ച് പ്രതികരിക്കണ്ട
സഹായി നിങ്ങൾ അതിനെ കുറിച്ച് ഒന്നും പറയണ്ട.
അല്ല, ഞാൻ മുടക്ക് ഇതാക്കുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതൊന്നും അല്ല.
സഹായിച്ചോട് സഹായിച്ചോട്ടെ, ഒരു വീടിന് വേണ്ടിട്ടല്ലേ.
പാവം പെണ്ണ്.
നിങ്ങളായിട്ടൊന്നും പറയണ്ട, ഒന്നും ചെയ്യും വേണ്ട.
ഇജ്ജ് കൊടുത്തോ?
ഞാൻ വേണേ കൊടുക്കാം.
ഇജ്ജ് കൊടുക്കും?
എന്താ കൊടുത്താലെന്താ?
ഇജ്ജ് കൊടുക്കും?
ആ,
എന്നാ കൊടുത്ത, എന്നാ കൊടുത്ത.
എന്റെ ഫോണോ?
ആ എന്റെ ഫോണാണ് കുട്ടികളെ കൊടുത്ത് വെച്ചു.
സ്കാനർ.
കാര്യായിട്ടാ?
ആ.
ഏ
ആ, ഇനിയിപ്പോ എന്താ?
കാര്യായിട്ടാ?
ആണ്.
ഇവളോ ധൈര്യം. അപ്പൊ പെണ്ണെ അന്നെ എന്തൊക്കെ പറഞ്ഞേക്കണു,
അത് എന്താ ഓളും പഠിച്ചോളും തമ്മിലുള്ളതല്ലേ, എന്തേലും ആയിക്കോട്ടെ.
അന്നെ അമ്മാരി തെരു പറഞ്ഞിട്ട് ഇജ്ജോളെ സഹായിക്കും.
കറക്റ്റ്, അതന്നെ, അവളും പഠിച്ചവനായിക്കോട്ടെ.
അത് കുട്ടികൾക്ക് വീടില്ലാതെ എന്താ ഇരിക്കണതല്ലേ, വാടക വീട്ടിലാണെന്നൊക്കെ പറയണ കേൾക്കുമ്പോ.
യെസ്,
ഇത്രയ്ക്ക് നല്ല മനസ്സൊക്കെ ഉണ്ട് എനക്ക്.
ഇപ്പൊ ഞാൻ കൊടുത്തിട്ടുള്ളത് കാണിച്ചു തന്നാ പോരെ? നിങ്ങള് ഞാൻ വെറുതെ പറയണ കരുതിട്ടല്ലേ.
ശരിക്കും
ഒരു മിനിറ്റ്, സ്കാനർ കിട്ടുന്നില്ല.
ഇജ്ജ് എത്ര കൊടുക്കണെന്ന്
അതൊന്നും ഞാൻ പറഞ്ഞുതരൂല. ഞാൻ കൊടുക്കണത് ഞങ്ങൾക്ക് കാണിച്ച വീട് സെൻഡ് ചെയ്യണ മെസ്സേജിന്റെ സൗണ്ട് കേട്ടാ പോരെ? അതിന്റെ സ്ക്രീൻ
സൗണ്ട് കണ്ടപ്പോ തിരിച്ചു കാണിച്ചു തരണം.
ആയിക്കോട്ടെ. പക്ഷെ
അതിനെ
ഇജ്ജ് കൊടുത്തത്
ഞാൻ അത് മൊത്തത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല.
കിട്ടിയോ? എത്ര നമ്പർ പറ?
95 26 25 58 58.
ആ ആ ആ ആ
ഷാജിദ ഷാജി.
ഗൂഗിൾ പേയിലാ അതിനെ കാണിക്കണേ?
ആ ആ, പേരിതാ, പ്രൊഫൈലൊന്നുമില്ല, പേരുണ്ട്.
ഏ കിട്ടോ? ഏ കാര്യം ഇത്ര.
പോരെ? ഞാൻ വിടുന്ന് പറഞ്ഞ വിടൂലേ.
best, super bro.
അപ്പൊ അന്നെ ചെരക്കേന്ന് വിളിച്ചു, എന്റെ മക്കളെ തെറി വിളിച്ചു, അതിനൊന്നും എനക്കൊരു ഇതുമില്ല.
അത് ഓൾ പഠിച്ചോന്നുള്ളത് തമ്മിലായിക്കോട്ടെ. അതിന് എനിക്ക് ഓളോട് അതിന് ഒന്നും പറയാനില്ല.
Yeah yeah,
അത് ഓളെന്തേലും അത് ഓളും പഠിച്ചോനും തമ്മിലുള്ളതാണ്.
അതാണ് വേണ്ടത്.
പക്ഷെ ഇത് എത്തി മക്കളാണ്, ഓൽക്ക് വേണ്ടിട്ടൊരു വീട്. അതിപ്പോ ഞാനല്ലെങ്കിൽ വേറൊരാൾ കൊടുക്കുക എന്നത് നല്ല കാര്യമാണ്.
പക്ഷെ ഓൾക്ക് ഫുള്ള് മറ്റേതാ വരുന്നല്ലോ എല്ലാരും.
കൊടുക്കും.
നെഗറ്റീവോ
ആ നെറ്റ് ഓള് മറ്റേ കൊടുത്തിട്ട് മറ്റേ ഇജ്ജ് എനിക്ക് ചെലവിന് തന്നീന്നോന്നൊക്കെ ചോദിച്ച് വീഡിയോ ചെയ്തിരുന്നില്ലേ പണ്ട്?
അത് അത് ഇനി അങ്ങനെ ഓളായെങ്കിലോ പഴയതുപോലെ ആയാലോ എന്നുള്ളൊരു
എന്തോ നിനക്ക് തെളിവുണ്ടോ? അപ്പൊ ജി കൊടുത്തിട്ട് ഇനി അങ്ങനെ ആയാലോ?
ഞാനിത് ഓളെ സഹായിച്ചതല്ലേ, ഓളെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനേ.
ആയിക്കോട്ടെ, അതൊക്കെ ഇഷ്ടമാണ്. എന്നാ ശരി.
ഞാൻ പോട്ടെ.
ഇജ്ജുട്ടോ.
അതാണ് അതാണ് നിന്റെ ബ്രോ, നിന്റെ പെണ്ണിന്റെ മനസ്സ്.
ഇതെന്താ സംഭവം എന്നറിയോ?
അത് നിങ്ങൾ കാണാതെ പോകരുത്.
ഓളാ വീഡിയോ കണ്ടിട്ട് ഞാൻ രാത്രി എന്നോട് ഈ വിഷയത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞ ഇങ്ങനെ, നിങ്ങൾ ഇതിനെ കുറിച്ചിട്ട് ഒന്നും പറയരുത് എന്നുള്ളത്. പക്ഷെ ഞാൻ അപ്പ ഉറങ്ങിയ മാതിരി അങ്ങനെ കടന്നതാ. അപ്പൊ ഞാൻ ഇപ്പൊ ഒന്ന് വെറുതെ വിളിച്ച് ചോദിച്ചതാണ്. ഓളെന്തായാലും ഇട്ട് കൊടുത്തുക്കണു ചില്ലറ. പിന്നെ അത് എത്രയൊന്നും ഓള് കാണിച്ചു തരുന്നില്ല. ഞാൻ കണ്ടുക്കണു, ഞാൻ ഇനി പറയണൊന്നുമില്ല. അപ്പോ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. അപ്പൊ ഓൾ അത്രയും തെറി വിളിച്ചു. ഞാൻ സത്യം കേട്ടോ, ഞാൻ ഒരിക്കലും വല്ലായി ഞാൻ ഓള് അത് ഇട്ട് കൊടുക്കുന്നു ഞാൻ വിചാരിച്ചിട്ടില്ല. ഇനി ഓള് ഞാൻ ക്യാമറ എടുക്കുകയാണോന്ന് കണ്ടുക്കണോന്നുള്ളത് എനിക്കറിയില്ല. കാരണം കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഞാനിങ്ങനെ ഒരു സിനിമ കാണിരുന്നതിലിരുന്നിട്ട് ഈ ഇതില് ഞാൻ ഹൈഡ് ക്യാമറയാണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഫോണ് സ്ക്രീൻ ഓഫാണ്, എന്നിട്ട് മറ്റേ ഇതിങ്ങനെ വെച്ചിരിക്കണത്. നമ്മൾ വേറെ പ്രോഗ്രാം ഇട്ടാലും നമ്മുടെ ക്യാമറ ഓൺ ആയിരിക്കും.
ബിരുദ.
അങ്ങനെ ചെയ്തിരിക്കണത്, കാരണം ഇതിൽ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഹൈഡ് ക്യാമറ, ഡിസ്പ്ലേയിൽ കാണൂല. ഡിസ്പ്ലേയിൽ ഇപ്പൊ ഒരു സിനിമയുടെ സ്ക്രീനാണ് കാണിക്കുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു അറിയോ, സിനിമ കാണുന്ന മാതിരി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നോക്കി ഒന്ന് രണ്ട് പ്രാവശ്യം. അപ്പൊ സിനിമയാണെന്ന് കണ്ടപ്പോഴാണ് ഓൾ ഇതൊക്കെ പറയണത്. സംഭവം അമ്പ കോമഡിയായി. ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, സത്യമായിട്ട് ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇതിപ്പോ എന്താ വെച്ചിട്ടാ ഞാൻ പറഞ്ഞ, ഞാൻ ഓൾക്ക് മുടക്കാനൊന്നുമല്ല ഞാൻ വന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ തീരുമാനമാണ്, ഈ വേണം കൊടുക്കണോ കൊടുക്കണ്ടേന്ന്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടോ, ഓള് പഴയ കുത്തിത്തിരിപ്പും കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഇതിനേക്കാ വലിയ മോശമാവും ഞാൻ. ഓൾക്ക് ചെലവിന് കൊടുക്കണമൊന്നുമില്ല, ഞാൻ പറഞ്ഞ കേൾക്കണമെന്നില്ല. പക്ഷെ ഓളെ പഴയ രൂപം എന്താണ്, പഴയ കോലം എന്താണെന്ന് നിങ്ങൾക്കൊക്കെ നല്ല ബോധ്യമാണ്. അവിടുന്ന് ഓള് ഇത്രത്തോളം ഇതിക്ക് അധപ്പതിച്ചിരിക്കണു വെച്ചെങ്കിൽ എനിക്കും കൂടി ബോധ്യം ഉണ്ടായി, ഞാനും കൂടിയും കാരണക്കാരനാണെന്ന്. കാരണം ഓളെ അഹംഭാവം ആണ് നിർത്തലായിരുന്നു എന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് 2 മാസത്തെ ലീവ് ഞാൻ 4 മാസമാക്കിയത്. മനസ്സിലായോ? അപ്പൊ എന്തായാലും ഇപ്പൊ ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോക്ക് പോലും ഓളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഓളൊരു തുണക്കാരത്തുണ്ട് ഇവിടെ മറ്റേ വന്നിട്ട് ഓൾക്ക് ഉണ്ടാക്കി കൊടുത്തു വരുത്തി. ഓളൊരു CCTVന്റെ കജ്ജിലുണ്ട്, അത് ഞാൻ പണി കൊടുത്തോളാം. ഓള് ബംഗാളിന്റെ റൂമൊക്കെ എന്തിനാ കയറി ഇറങ്ങണെന്നുള്ളതിന് അത് ഓളെ തന്നെ ഞാൻ ചോദിച്ചോളാം. അത് ഞാൻ പണിന്റെ ഇരിക്കുക. അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്നെ കുറിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞിക്കണു ഓളെടുത്ത് എന്നുള്ളത് ഈ സാജി തന്നെ ആരോടൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് കുറെ ആളുകൾ പറഞ്ഞു, ആരിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു. അപ്പൊ അതിനുള്ളത് ഞാൻ വേറെ കാണിച്ചു കൊടുത്തോണ്ട് അത് ഞാൻ ആ മറ്റേ കോട്ടേഴ്സിന്റെ ഉടമനെ കൊണ്ട് ആ CCTV വാങ്ങിക്കണം. അതെന്തിനാണ് എന്തിനാണ് അവിടെ ആരാ താമസിക്കണെന്നുള്ളതൊക്കെ എനിക്കറിയാം. അപ്പൊ അതിനുള്ള വഴി ഞാൻ വേറെ നോക്കിക്കൊണ്ട്. ഇപ്പൊ സാജിദായുടെ വിഷയം നമ്മൾ സംസാരിക്കണത്.
അതിനിതാണ്, അത് നിങ്ങളുടെ ഇഷ്ടം. ഇപ്പൊ ഓള് എന്തോ ഇട്ട് കൊടുത്തുക്കണു, ഇനി മറ്റേ എന്താ പറയാ, അതുകൊണ്ട് സാജിദ നാളെ ജീൻസ് ഇട്ട് ഇറങ്ങിയിട്ട് വടിവാളും തോക്കും കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാ അത് ഓൾക്ക് പോയി. അപ്പോ ഞാനത് ചെയ്യണം, ചെയ്യാതിരിക്കണ്ട, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. അത് നിങ്ങളും നിങ്ങളെ റബ്ബും നിങ്ങളും നിങ്ങളെ സൃഷ്ടാവും. ഒരാളെ എത്ര വലിയ ശത്രുവാണെങ്കിലും ഒരാളുടെ സഹായത്തെ ഞാൻ ഇല്ലാതാക്കൂല. അതാ മക്കളെ ഓർത്തിട്ട്. ഓളെന്താ സ്ഥിതി എന്നുള്ളത് ഓളെ കാര്യത്തിലൊന്നും എനിക്കൊരു വിശ്വാസമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓളെ എങ്ങനെയാണ് ഏതാകും, പഴയ ചിലപ്പോ നാല് പുത്തം ഗാന്ധിജിന് വന്നു കഴിഞ്ഞാൽ ഓള് പഴയ സാജിദ ആവാം ആവാതിരിക്കാം. പക്ഷെ എന്റെ മുന്നിൽ സാജിദ ഇനി എന്തായിട്ടും കാര്യമില്ല. അത് അങ്ങനെ കീപ്പിട്ടിന്ന് ഇറക്കിക്കൊണ്ടാനും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അതിനെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ല. പലരും വിചാരിക്കുന്നുണ്ടാവും ഞാനിത് മുടക്കാൻ വന്നതാണ്, ഇതാക്കാൻ വന്നതാണ്, എങ്ങനെയെങ്കിലും ഇതായി. പക്ഷെ എനിക്ക് സത്യം പറയട്ടെ, ഓളെ കാര്യത്തില് ഒരാൾ എന്നോട് വന്നിട്ട് പറഞ്ഞിട്ടില്ല ഇജ്ജ് അങ്ങനെ ചെയ്തത് മോശമായി എന്നുള്ളത്. പിന്നെ എന്താ വെച്ചാൽ പറഞ്ഞതും കേട്ടതും തന്നെ ആവുമ്പോ മടുപ്പ് വരും. അപ്പൊ അതിനൊരു അവസരം കൊടുക്കാതിരിക്കാനാണ് ഞാൻ ഇത് എന്താ പറയാ ഈ വീഡിയോ അങ്ങനെ ഇപ്പൊ ചെയ്യാത്തത്. ഓള് സ്വയം എനിക്കിപ്പോഴും എന്താ പ്രതിരോധ ശക്തി ഉണ്ടെന്ന് അറിയിച്ചാൻ വേണ്ടിയിട്ട് എന്താ തൊള്ളയിൽ കിട്ടിയ അതാണ് വിളിച്ചു പറയും. അത് കേൾക്കുമ്പോ എനിക്കൊരു കലി കയറും. ആരെങ്കിലും വന്നിട്ട് പറയും, എടാ എന്നെ കുറിച്ച് ഇത് അങ്ങനെ പറയണു, എന്നെ കുറിച്ച് ഇങ്ങനെ പറയണു. അപ്പൊ ഞാനത് കയറി നോക്കും. അപ്പൊ ഉള്ളത് സത്യമാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഒന്നിന് പകരം 9 എണ്ണം കൊടുക്കും. അപ്പൊ എന്താവും, ആണ് ഉണ്ടായിരിക്കും. അതേപോലെ ഇതുവരെയൊക്കെ പോയിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാലോ. ഇപ്പൊ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടികളോട് വെച്ചിട്ട് ഈ ഒരു ഇരിക്കച്ചാളക്ക് വേണ്ടിയിട്ട് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുള്ള സെന്റിമെന്റ് ഒക്കെ കേട്ടപ്പോ ഞാൻ അതിനെ കുറിച്ച് പ്രതികരിക്കണില്ല വിചാരിച്ചു. കാരണം കുറെ ആളുകളെ വീഡിയോ ഞാൻ കണ്ടു. ഈ കൈസിന്റെ വീഡിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾക്കിടയിൽ പെട്ടെന്ന് ശ്രദ്ധ കിട്ടിയ ഒരാളാണ് ഈ കൈസ്. കാരണം എന്താ വെച്ചാൽ ഓൻ കറക്റ്റ് ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഓന്റെ വീഡിയോസിൽ 99% ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത്. ആ ഒരു രീതിയിൽ. പിന്നെ മാത്രമല്ല ഈ സാജിദയുടെ വളർച്ചക്ക് കൈസ് ഒരു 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 എന്താ പറയാ നിമിത്തമായൊരു സമയം ഉണ്ടായിരുന്നു എന്ന് ഇപ്പോഴല്ല, തുടക്കത്തില് ഈ കൈസ് ഉണ്ടല്ലോ നല്ല സപ്പോർട്ടായിരുന്നു. അതിന്റെ പേരിൽ ഈ കൈസിന്റെ വീഡിയോ കണ്ടിട്ട് സാജിദാനെ സഹായിച്ചതും സാജിദാനെ അന്വേഷിച്ചിട്ട് ആളുകൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യലൊക്കെ തുടങ്ങിയത് ഈ കൈസ് കാരണമാണ്. അതെനിക്ക് ആര് സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും എനിക്ക് സത്യം പറയാലോ, എന്നോട് കൈസിന്റെ വീഡിയോ ആണ് ഈ സാജിദാന്റെ വിഷയത്തിൽ പലരും വിട്ടിരിക്കുന്നത്, ഒരുപാട് ആളുകൾ. അതെന്താ വെച്ചാൽ കൈസിന് അത്രക്ക് ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് അപ്പം മനസ്സിലായിക്കണം. പക്ഷെ കൈസിന് പിന്നീട് ഇത് കാര്യങ്ങളുടെ പോക്ക് റോങ് ആയി എന്ന് തോന്നിയപ്പോഴാണ് കൈസ് അതിനെതിരെ സംസാരിച്ചത്. അപ്പോഴാണ് അവൻ മറ്റേ കൈസിന്റെ വൈഫിന്റെ ഇതൊക്കെ എടുത്തിട്ട് ഇപ്പോഴും ഉണ്ട് ഇവളുടെ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റിയിൽ കൈസിന്റെ വൈഫിനെയൊക്കെ തെറി വിളിച്ചിട്ടുള്ള ഫോട്ടോസ്. ഇന്റതൊന്നുമില്ല, ഇന്റതൊക്കെ ഞാൻ കളഞ്ഞേക്കണു. ഇനി ഓള് ഇന്റത് പോസ്റ്റ് ചെയ്യൂല. കാരണം ഓളെ പെരയുടെ ഉള്ളിൽ ഇരുന്നിട്ട് ഇന്റെ പെരക്കാരതോ അല്ലെ ഇന്റെ ആളുകളിലോ എന്തെങ്കിലും ഒന്നാണ് പോസ്റ്റ് ചെയ്താ അത് ഇവിടെ ഇരുന്നിട്ട് ശരീഫാണ് തെറിപ്പിക്കും. ഇന്റെ ഒരൊറ്റ വീഡിയോ ഉണ്ടാവില്ല. അതൊക്കെ ഞാൻ കളഞ്ഞപ്പോഴും. കാരണം ഓളെ പെരയുടെ ഉള്ളിൽ ഇരുന്നിട്ട് ഇന്റെ പെരക്കാരതോ അല്ലെ ഇന്റെ ആളുകളിലോ എന്തെങ്കിലും ഒന്നാണ് പോസ്റ്റ് ചെയ്താ അത് ഇവിടെ ഇരുന്നിട്ട് ശരീഫാണ് തെറിപ്പിക്കും. ഇന്റെ ഒരൊറ്റ വീഡിയോ ഉണ്ടാവില്ല. അതൊക്കെ ഞാൻ കളഞ്ഞപ്പോഴും ഇഞ്ഞോള് പോസ്റ്റ് ചെയ്താ ഡയറക്റ്റ് എനിക്ക് റിപ്പോർട്ട് കൊടുത്താൽ ചാനൽ അടിച്ചാണ് പോകും. അപ്പോ ആ പേടിയൊന്നും എനിക്കില്ല. അത് ഞാൻ അന്നേ പറഞ്ഞപ്പോഴും അത് ഞാൻ കളയും, അത് ഇപ്പോഴത്തെ ആവേശത്തിനാണ്, അത് ഓളെ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ കളയാത്തത് എന്നൊക്കെ ഞാൻ അന്ന് പറഞ്ഞിരുന്നു. എന്തായാലും കാര്യങ്ങൾ ഇതുവരെ എത്തിയ സ്ഥിതിക്ക് നിങ്ങൾക്ക് കൊടുക്കണോ നിങ്ങൾ കൊടുത്തോ, നിങ്ങൾ കൊടുക്കില്ലേ കൊടുക്കണ്ട. അതിന്റെ ഗുണവും ദോഷവും അത് നിങ്ങൾ തന്നെ അനുഭവിക്കുക എന്നുള്ളതാണ്. ഞാൻ ഒരിക്കലും എന്റെ സ്വന്തം പെണ്ണുങ്ങളോട് പോലും ഞാൻ തടസ്സം നിൽക്കൂല. അത് അതിനുള്ള സ്വാതന്ത്ര്യം ഞാൻ ഓൾക്ക് കൊടുത്തിരിക്കണം. ഓൾക്ക് വേണമെങ്കിൽ കൊടുക്കാ, കൊടുക്കാതിരിക്കാം. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാ പിന്നെ വരാം എന്ന് വെച്ച് ഞാൻ നന്നായി നിങ്ങൾ ആരും വിചാരിക്കരുത് കേട്ടോ. ഞാൻ ഇടക്കണ്ട ഒരു കേടല്ലേ. അല്ലാ, വേണമെങ്കിൽ ചോദിച്ചു നോക്കിയാ മതി എന്നോടന്നെ.